ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിന്നൊരു വയനാട് ട്രിപ്പാണ്. അപ്പൊ നമ്മളിന്ന് പോകുന്നത് നമ്മുടെ അർബാനിയയിലാണ്. നമ്മുടെ അർബാനിയുടെ സാരഥി നമ്മുടെ അളിയനാണ്. അപ്പൊ നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടെന്നറിയോ? നമ്മുടെ എല്ലാ ഗ്യാങ്ങും ഉണ്ട് കേട്ടോ. ദേ നമ്മുടെ ബാക്കിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്കിന്ന് അടിച്ചു പൊളിക്കാം. അപ്പൊ നമ്മള് പെരിന്തൽമണ്ണ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നല്ല ബ്ലോക്ക് കിട്ടി ഗൈസ്, നല്ല ബ്ലോക്ക്. നമുക്ക് നമ്മുടെ കൊരട്ടി ഭാഗത്താണ് ഭയങ്കര, കൊരട്ടി മുരിങ്ങൂര് ഭാഗത്ത് ഭയങ്കര ബ്ലോക്കായിരുന്നു ഗൈസ്. പെട്ടുപോയി. നമ്മൾ 3 മണിക്ക് ഇറങ്ങിയതാണ്. 3 മണിക്ക് ഇറങ്ങിയോണ്ട് നമ്മൾ ചെറിയ വിഷ്വൽസ് ഒക്കെ എടുത്തിട്ടുള്ളൂ. അപ്പൊ 3 മണിക്ക് ഇറങ്ങിയിട്ട് നമ്മൾ 9:30 10 മണിയായി പെരിന്തൽമണ്ണ എത്തുമ്പോ. അപ്പൊ അതേ പെരിന്തൽമണ്ണയെ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
സുന്ദരിമാരുടെ നാട്,
സുന്ദരിമാരുടെ നാട്, അതിനുപരി സുന്ദരന്മാരുടെ നാട്, എല്ലാം കൂടി ഒത്തൊരുമിച്ച നാട്,
സ്നേഹനിധിയുടെ നാട്.
അത് തന്നെ സ്നേഹനിധിയുടെ നാട്.
ഞങ്ങളങ്ങനെ മുക്ക എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് നേരെ വയനാട് എത്ര നേരത്തെ എത്താൻ പറ്റുമോ അത്ര നേരത്തെ എത്താൻ നമുക്ക് നോക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ കയറാം. ഓക്കെ,
എനിക്ക് അൽഫാം മന്തി. ഷവായി ഉള്ളോ?
ഷവായി ഒരു ഫുൾ ഷവായി, ഒരു ഹാഫ് അൽഫാം എടുക്കണം.
സ്പീഡായിക്കോ? വയനാട് എത്താനുള്ള
കഴിക്കാൻ അത് കഴിച്ചോളൂ, നീയൊക്കെ പാർസൽ
ഞാൻ കഴിച്ചോളാം.
ഞങ്ങൾക്ക് വയനാട് എത്താനുള്ളതാണ്.
യുദ്ധക്കളമാണ് ഗൈസ്, യുദ്ധക്കളം. ദേ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ദേ നെഹദി കുഴിമന്തി എന്നാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത് ഉച്ചക്കത്തെ. നമ്മളിതേ നേരെ ഇനി വയനാട് ലക്ഷ്യമാക്കി പോകും.
ഗൈസ്, നമ്മളിതാ വയനാടിന്റെ മണ്ണിലിട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന ഗൈസ്. ഇതേ നോക്ക്, നല്ല മഞ്ഞേറിയ മലകൾ മഞ്ഞ് മൂടിക്കിടക്കുന്നു. അങ്ങോട്ട് നോക്കൂ ഗൈസ്, നല്ല മഞ്ഞ് മൂടിക്കിടക്കുന്ന മലകള്. നമ്മൾ വയനാടിന്റെ മണ്ണിലേക്ക് കാല് കുത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ രാവിലെ ഇറങ്ങിയിട്ട് ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. ഞങ്ങൾ എന്തായാലും റിസോർട്ടിലേക്ക് എത്തുമ്പോ ഒരു സമയമാവും. നമ്മുടെ റിസോർട്ട് ഏതാളിയാ?
സീഗോട്ട് റിസോർട്ട്.
സീഗോട്ട് റിസോർട്ട്. നമ്മുടെ ഡാമിന്റെ, ഏത് ഡാമാ? പാരാസുര ഡാമിന്റെ അടുത്തുള്ള, പാളാസുരയാണോ? നമ്മുടെ പാളാസുര ഡാമിന്റെ അടുത്തുള്ള.
നീ എന്ത് തേങ്ങയാണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
പറ.
ഓ ഗൈസ്, നമ്മളിതേ ഹൈ റേഞ്ച് കയറി പോവുകയാണ്. നമ്മുടെ പോകുന്നതിന്റെ തൊട്ടപ്പുറമൊക്കെ ഭയങ്കര റബ്ബർ എസ്റ്റേറ്റ് ആണ് കേട്ടോ ഗൈസ്.
ഞങ്ങൾ ഗിഫ്റ്റ് ഇട്ട്
ഓ ആംബുലൻസ്. ഓ ഗൈസ്, നമ്മൾ ഫസ്റ്റ് ഹെയർ പിൻ കയറി ഇതാ ഇങ്ങനെ പോകുന്നു. ദേ നമ്മുടെ താഴോട്ട് നോക്കി നമ്മൾ വന്ന വഴികൾ കാണാം. ഗൈസ്, നമ്മൾ ബ്ലോക്കിലാണ് ഗൈസ്, ആകെ ബ്ലോക്കിലാണ് ഗൈസ്. പോട്ടെ, ആ മൂത്രം ഒഴിക്കണ്. ഡാ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണോന്ന് കേട്ടാ? എന്നും നിൻ്റെതേ ബെല്ലൈക്കൺ അമർത്തണം, കേട്ടില്ലേ? നീ എന്തിനാ മഴയത്ത് നിൽക്കണേ കുട്ടാ? നീ എന്തിനാ മഴയത്ത് നിൽക്കണേ? എന്തിനാടാ നീ മഴയത്ത് നിൽക്കണേ? നീ എന്തിനാ മഴയത്ത് നിൽക്കുന്നത്? നീ എന്നും ബെല്ലൈക്കൺ അമർത്തണം, വീഡിയോ കാണണം, വീഡിയോ കാണണം, ബെല്ലൈക്കൺ അമർത്തണം. നീ എന്തിനാ ഒളിച്ചിരിക്കണേ? സുന്ദരോയ്, കുണ്ടി ചൊറിയല്ലടാ. ഹലോ ഗൈസ്, നമ്മളിപ്പോ നിക്കണത് ഇതേ വയനാടിന്റെ മലനിരകളുടെ ഇടയിലാണ്. ഇതേ അങ്ങോട്ട് നോക്കിയാൽ നല്ല വ്യൂ കാണാൻ നിങ്ങക്ക്. ഇവിടെ കൊരങ്ങനൊക്കെ നിൽക്കുന്നുണ്ടായി, സുട്രൂട്ട പോയി. ദേ അവിടെ നമ്മുടെ കുറെ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ദേ നമ്മ താഴത്ത് നമ്മൾ കയറി വന്ന വഴിയാണ് ആ കാണുന്നത്. നമ്മൾ അവിടുന്ന് അങ്ങനെയാണ് കയറി വന്നത്. നല്ല മഴയുണ്ട്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. ദേ നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. Welcome to Wayanad.
ഗൈസ് നമുക്ക് ഇങ്ങനെ കണ്ടിട്ട് പോണ്ട ഗൈസ്. സെറ്റപ്പ് ഈ വഴിയാണ് നമുക്ക് പോണ്ട ഗൈസ്. നമ്മുടെ ഡാമിൻ്റെ ബാക്കിലെ വ്യൂ ആണ് ഈ കാണുന്നത്. നമ്മ പോണ വഴിയാണ് ഗൈസ് കാണാൻ.
കപ്പായിട്ട്
വാവ്,
ഇതില് കാണിക്കാൻ കൊറേ ഉണ്ട്.
ഓ ഗൈസ്,
എന്തിനാ അത് റിസോർട്ടില് ആ മുകളിലിരിക്കണ
ഏതാ അതാണ് റിസോർട്ട്?
അതൊന്നുമല്ല,
അത് പറയാ അത് തന്നെയാ.
പോടാ. ഓ ഇനി ഫുൾ ഓഫ് റോഡാണ് കേട്ടോ. നമുക്കിനി പോയിട്ട് മൊത്തം ഓഫ് റോഡെല്ലാം തോന്നുന്നു.
ഓഫ് റോഡാണ്.
ഓഫ് റോഡാണ് നമ്മുടെ അളിയൻ പറഞ്ഞു ഓഫ് റോഡാണ്.
ഓഫ് റോഡാ.
അപ്പോൾ പിന്നെ ഓഫ് റോഡായിരിക്കും.
ഞാൻ കാറുകൊണ്ട് വന്നാലേ
ഓ ഭയങ്കര ഇറക്കാണ് ഇനി നമുക്ക് അങ്ങോട്ട്.
അതിന് വലിയ തണുപ്പൊന്നുമില്ല, ചൂടാണ്.
കുറച്ചിട്ട്
ഫസ്റ്റ്
വലിയ തണുപ്പൊന്നുമില്ല.
ഇറങ്ങണോട്ടാ പൂളി പോയിട്ട് ഇങ്ങനെ നിൽക്കരുത്.
ഇതിനകത്ത് ഭയങ്കര തണുപ്പാ, അതാണ്.
ദേ നമ്മുടെ അപ്പുറം മൊത്തം വെള്ളമാണ്.
ഇവിടെ ഈ AC തണുപ്പൊക്കെ
നീ ഓഫ് ചെയ്യാ.
നമ്മളെ വണ്ടി ഇറങ്ങി വരുന്നുണ്ട്. നമ്മുടെ വണ്ടി അവിടുന്ന് പയ്യെ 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 ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്.
കൊറേ നേരം ഞാൻ എടുത്ത്.
ഇനി എങ്ങനെ വേണ്ട നമുക്ക്
ലെഫ്റ്റ്
സീക്കോട്ട് ബാണാസുര. ഓ നമ്മ കാടിൻ്റെ അകത്തെത്തി ഗൈസ്. കാടിൻ്റെ റിസോർട്ടെത്തി.
റിസോർട്ട് എത്തി.
ആ നമ്മ റിസോർട്ടെത്തി.
നമ്മൾ റിസോർട്ടിൽ എത്തിയിരിക്കുന്നു ഇപ്പോ.
നേരെ ഇപ്പൊ എൻട്രൻസ് എടുക്ക്.
ഞാൻ റിസോർട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് റിസോർട്ട്. ഇതാണ് റിസോർട്ടിൻ്റെ ഗേറ്റ്. നമ്മളിത് നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട് കേട്ടോ. എൻട്രി ചെയ്യാണ്. ഇത് മൊത്തം ഡാമാണ് കേട്ടോ കാണുന്നത്, മൊത്തം ഡാമാണ് കേട്ടോ. നമ്മൾ റിസോർട്ടിലെത്തി. നമുക്കിനി ചേട്ടാ കയറി പോയിക്കോട്ടെ. ചേട്ടൻ പോണ്ടെന്ന് പറഞ്ഞു ഗൈസ്. ഗൈസ് നമ്മളിത് റിസോർട്ടിലിട്ട് നടന്ന് കയറുകയാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ ഗൈസ്, അടിപൊളി കാറ്റ്, അടിപൊളി കാറ്റ്. നമ്മുടെ വണ്ടി പുറകെ ഉണ്ട്. ഓ ഗൈസ് നമ്മളങ്ങനെ റിസോർട്ടിലെത്തി. നമ്മളിതേ റിസോർട്ടിലിട്ട് നടക്കാണ്. നമ്മുടെ വണ്ടി അങ്ങോട്ട് പോയി, നമ്മൾ നടക്കാമെന്ന് വിചാരിച്ച് ദേ നടന്ന് പോവുകയാണ്. അപ്പോൾ നമുക്ക് റിസോർട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇനി പോകണം. വെളുപ്പിനിറങ്ങിയേക്കണ ഭയങ്കര ടയേർഡാണ്. അപ്പോൾ ഇനി പുളി ചാടണം. Wow, very beautiful. വാവ്, നമ്മുടെ റിസോർട്ടിൻ്റെ ബാക്കിലുള്ള വ്യൂ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ബാണാസുര ഡാമാണെന്നാണ്. ഓ, നടന്നു കയറിയിട്ട് അണച്ചു ഗൈസ്, അണച്ചു. റിസപ്ഷൻ. ആഹാ, ഷെയ്മോൻ എന്താണ്ടൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. ഷെയ്മോൻ വീണ്ടും ആധാരം എഴുതി കൊടുത്തു. ഞങ്ങളുടെ ഫുൾ സ്പോൺസറാണ് ഞങ്ങളുടെ ഷെയ്മോൻ കുട്ടി. ഷെയ്മോനെ എന്താ എഴുതി കൊടുത്തത്? ഇവിടെ ഒരു സാധനം നിൽക്കണ നോക്കി, വെറൈറ്റി ഒരു ഐറ്റം.
Welcome.
ഇയാളാണ് കൊണ്ടുവന്നെ. ഇത് ഇവിടുത്തെ സ്റ്റാഫാണോ? അത് ഞങ്ങളുടെ കൂടെ വണ്ടിയിലുണ്ടായിരുന്നാവല്ലോ. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്, നമുക്ക് കുടിച്ച് നോക്കാം. ഗ്രേപ്പ്. ലഗേജൊക്കെ ആയിട്ട് റൂമിലേക്ക് പോവുകയാണ്. നമ്മുടെ സെൽഫി സ്റ്റിക്കിൻ്റെ ബട്ടൺ പോയി ഗൈസ്, ബട്ടൺ. Very nice. ഇത് കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ബെഡ്റൂം, അടിപൊളി സെറ്റപ്പാണ്. ദേ ഇവിടെ ഒരു അലമാരയുണ്ട്, നമ്മുടെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനുള്ള ഒരു അലമാരയുണ്ട് ഇവിടെ. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ചെറിയൊരു മിറർ. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇവിടെ വരുമ്പോൾ ഒരു വിശാലമായ ഹോള് ഗൈസ്, വിശാലമായ ഹോള്. അത് കഴിഞ്ഞ് ദേ ഇവിടുന്ന് താഴത്തേക്ക് സ്റ്റെയറാണ്. ഓ ഗൈസ്, നമുക്കിത് താഴത്തേക്ക് ഇറങ്ങിയാൽ ദേ നമ്മുടെ ഇവിടെ രണ്ട് റൂം.
ഓ ഗൈസ്, ഞങ്ങളതേ അങ്ങനെ ഡിന്നറൊക്കെ കഴിക്കാൻ വന്നിരുന്നിട്ട് ഞങ്ങൾ ഡിന്നറിന് വേറെ ഒന്നുമല്ല, നമ്മുടെ ഫ്രൈഡ് റൈസ്, പിന്നെ പൊറോട്ട, ചപ്പാത്തി, ചിക്കൻ കറി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിട്ടാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഇത് ഫുഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം.
ഗെയിം ഏരിയയിലേട്ടാണ് പോകുന്നത് കേട്ടോ. നല്ല വിശാലമായ സ്ഥലമാണ്.
ഇതല്ല, ഇത് നോക്കണ പണ്ട് ഇതില്ലേ, ഇത്.
ഒരു കാടിൻ്റെയൊക്കെ നടുക്ക് പോലെ ഒരു ഫീൽ ചെയ്യിക്കുന്ന നല്ല ചീവീടിൻ്റെ സൗണ്ടൊക്കെ ഉണ്ട് ചുറ്റും. നമ്മൾ അങ്ങോട്ടാണ് കേട്ടോ പോണേ. ഒരു എന്താ പറയുക, ഒരു കൂര എന്നൊക്കെ പറയാം. ഒരു വെറൈറ്റി ആണ്. ഇവിടെ ക്യാമ്പ് ഫയറൊക്കെ ഉണ്ട്, അതിനുള്ള സെറ്റപ്പൊക്കെ അവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ അതേ നമുക്ക് പോയി ഗെയിമൊക്കെ കളിക്കാം. ബാ ഗൈസ്, നമ്മുടെ ദർബുക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എന്തൊക്കെ ഗെയിംസ് ഉണ്ടെന്ന് നോക്കിയാൽ ക്യാരംസ് ഉണ്ട്, പിന്നെ ലുഡോ ഉണ്ട്, ദേ ചെസ് ഐറ്റംസ്, ചെസ് ഉണ്ട്. പിന്നെ ഉള്ളത് ഇതേ പാമ്പും കോണിയാണെങ്കിൽ പാമ്പും കോണിയുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഗെയിംസ് ഇവിടെ.
Sorry ass DJ.
You can get some.
Oh guys, ദേ ഞങ്ങൾ ക്യാമ്പ് ഫയറൊക്കെ അടിച്ച് പൊളിച്ച് ദേ എല്ലാവരും നല്ല രീതിക്ക് എൻജോയ് ചെയ്തിട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.